കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ അന്യസംസ്ഥാന തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. ഊരുട്ടമ്പലം ഗോവിന്ദമംഗലത്താണ് സംഭവം നടന്നത്. ജാർഖണ്ഡ് രാധാനഗർ സ്വദേശി വിപ്ലവ് മണ്ഡലാണ് മരിച്ചത്. വിപ്ലവ് മണ്ഡൽ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഈ വീടിന് സമീപം പോസ്റ്റ് മാറ്റുന്നതിനായി കെ എസ് ഇ ബി അധികൃതർ എത്തിയിരുന്നു. ഇവർ പോസ്റ്റ് മാറ്റുന്നതിനിടെ സ്റ്റേ വയർ കട്ട് ചെയ്തിട്ടു. ഈ കട്ട് ചെയ്തിട്ട സ്റ്റേ വയർ വിപ്ലവ് മണ്ഡലിന്റെ ദേഹത്തേക്കാണ് പതിച്ചത്. ഉടൻ തന്നെ ഷോക്കേറ്റ് കുഴഞ്ഞു വീഴുകയായിരുന്നു. കെ എസ് ഇ ബി അധികൃതർ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾ വന്നായിരുന്നു, ഒരു അഞ്ച് പേര് വന്നു ഈ പോസ്റ്റ് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അവിടെ സർവീസ് കയറി കെട്ടിയിരുന്നത് അവർ ആ മുകളിലിങ്ങനെ കയറി നിന്നിട്ട് അതിനെ കട്ട് ചെയ്ത് താഴെ ഇട്ടായിരുന്നു. ഇട്ടപ്പോൾ നമ്മളവിടെ ഒരു അതിഥി തൊഴിലാളി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വീണ് അങ്ങനെ ഷോക്കടിച്ചു. ഷോക്കടിച്ച് അങ്ങ് വീഴുകയായിരുന്നു ചെയ്തത്. പിന്നെ ഇവിടുന്ന് അവർ നെഞ്ചിലൊക്കെ ഇങ്ങനെ സ്പ്രഷൊക്കെ ചെയ്ത് പിന്നെ ഉടനെ വണ്ടി കൊണ്ടുവന്നു. അങ്ങനെ അവർ തന്നെയാണ് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്.
അതിന് ശേഷം കട്ട് ചെയ്തു.
അതിന് ശേഷമാണ് ഇവർ കയറി മെയിൻ പോസ്റ്റിൽ ചെന്ന് കട്ട് പീസ് ഊരിയതും പിന്നെ ഇവിടുത്തെ ലൈൻ കട്ട് ചെയ്ത് വിട്ടതും.
ഇന്ന് രാവിലെ ഒരു വെഡ്ഡിങ്ങിന് പോയിരുന്നു. പോയിട്ട് ഞാൻ റോട്ടിൽ വന്നപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വാർഡിൽ അവിടെ ഒരു അപകടമുണ്ടായി. അതായത് K S E B post മാറ്റിയപ്പോൾ, അതായത് പോസ്റ്റ് മാറ്റാൻ വേണ്ടി സ്റ്റേ വയറ് അഴിച്ചു താഴെ ഇട്ടു. അങ്ങനെ അവിടെ ആ വീട്ടിൽ ജോലിക്കുന്ന ഒരു ബംഗാളി പയ്യൻ, ഹിന്ദിക്കാരൻ പയ്യൻ്റെ ദേഹത്ത് ഈ വയറ് വന്ന് വീഴുകയും അവൻ പിടയ്ക്കുന്ന കണ്ടുകൊണ്ട് ഈ കെ എസ് ഇ ബിയുടെ ജോലിക്കാർ ആ പോസ്റ്റിൽ കയറി ലൈൻ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ പയ്യനെ കൊണ്ട് ഹോസ്പിറ്റലിൽ. അതേസമയം ഈ ലൈൻ ഡിസ്കണക്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റേ അയച്ചിരുന്നെങ്കിൽ ഈ ഈ പയ്യൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ലൈൻ ഡിസ്കണക്ട് ചെയ്തിട്ടാണ് സ്റ്റേ അയച്ചത്. ശരിക്കും ആ കണ്ട വീട്ടുകാരുണ്ട്, അയൽവക്കക്കാരുണ്ട്, ആ വീട്ടിൽ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ കൂടെ മരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ട്യൂഷൻ കഴിഞ്ഞ കുഞ്ഞുങ്ങൾ അപ്പോഴെ വന്നതേ ഉള്ളൂ. അപ്പോൾ കെ എസ് ഇ ബി ഈ കെ എസ് ഇ ബി ജോലിക്കാരുടെ ഈ അനാസ്ഥ കൊണ്ട് പാവം അന്യനാട്ടിൽ നിന്ന് വന്ന ഒരു ജീവിക്കാൻ വേണ്ടി വന്ന ഒരു പയ്യൻ്റെ ദാരുണമായ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പം ബോഡി കാട്ടാക്കട റിയാ മെഡിസിറ്റിയിലുണ്ട്. പോലീസൊക്കെ വന്ന് കേസ് മൊഴിയൊക്കെ എടുത്തു. ആ വീട്ടിൽ പോയിരുന്നു, കെ എസ് ഇ ബി ആൾക്കാരെ പോയിരുന്നു. ഇതിപ്പം അവരുടെ മൊഴി പറയുന്നത് തറയ്ക്ക് വീണു എന്നാണ്. യഥാർത്ഥത്തിൽ അവനെ കറണ്ട് അടിച്ച് കൊന്നെന്നാണ് ഞാൻ പറയാം. മനഃപൂർവ്വം ആ വീട്ടുകാർ പറഞ്ഞ് അഴിച്ചിടല്ലേ അഴിച്ചിടല്ലേ എന്ന് പറഞ്ഞിട്ടും മനഃപൂർവ്വം അഴിച്ചിട്ട് ആ മനഃപൂർവ്വം അഴിച്ചിട്ട ആൾ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല. കൂടെ വന്ന രണ്ടുപേരാണ് ഇവിടെ കൊണ്ടുവന്നത്. മറ്റേ ആൾ ഇവിടെ മുങ്ങുകയും ചെയ്തു. ഇതിന് വേണ്ട നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ട്.
ഇത് എവിടെയുള്ള ആളാണ് എവിടെയുള്ള ആളാണ്?
ഈ ഈ പയ്യൻ ജാർഖണ്ഡ് എന്നാണ് പറയുന്നത്.
നിങ്ങളുടെ പേരെന്താണെന്നല്ലോ?
അവൻ ആ അവൻ്റെ പേര് വിപ്ലവ് മണ്ഡൽ.
ആ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ ആധാറിൽ.
ഒരു പണിക്ക് വന്നതാണ്, വീട്ടിൽ പണിക്ക് വന്ന ആ വീട്ടിൽ ജോലിക്ക് വന്ന.
ആ ആ ആ വീട്ടിൽ ജോലിക്ക് വന്നതാണ്. ആ
അപ്പോൾ ആ വീട്ടിൽ തന്നെയാണ് ഈ കെ എസ് ഇ ബിയുടെ പണി നടന്നത്.
ആ വീട്ടിൽ തന്നെയാണ് കെ എസ് ഇ ബിയുടെ പണി നടന്നത്. പോസ്റ്റ് മാറ്റാൻ വേണ്ടി വന്നതാണ്. ഒരു വലിയൊരു മതിൽ, ആ മതിലിൻ്റെ മുകളിൽ കയറാൻ പോയപ്പോൾ ആ വീട്ടിൻ്റെ ഉടമ പറഞ്ഞ് കയറല്ലേ, മതിൽ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവർ പറയണം അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കയറിക്കൊള്ളാം. അപ്പോൾ അവർക്ക് നിസ്സാരമാണ്, ഒരാളുടെ ജീവൻ നിസ്സാരമാണ്. അവർ ജോലി കഴിയുക, അവർ പോവുക. അവർ ഒരു ദിവസം ഇത്ര പോസ്റ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും. ആ വല്ല ആ വീട്ടിൽ വീട്ടുകാരുടെ ജീവനോ ആ അയൽവക്കാരുടെ ജീവനോ വിഷയമേ അല്ല. അവരെല്ലാം മ- മറിച്ചാ പറയുന്നത്. കെ എസ് ഇ ബി രക്ഷിക്കുക. എന്തിനാ കെ എസ് ഇ ബി രക്ഷിക്കുന്നത്? ഈ പാവം പയ്യന് എന്തെങ്കിലും കൊടുക്കണ്ടേ കെ എസ് ഇ ബി? അതിന് വേണ്ട നടപടി ഉണ്ടാവണമെന്ന് ഞാൻ ഒരു പൊതുപ്രവർത്തന രീതിയിൽ ഞാൻ അറിയിക്കുന്നു.